പ്രിയപ്പെട്ട സൗരങ്ങളെ ഇന്ന് ദുഃഖവെള്ളി വെള്ളി പ്രത്യേകമായി നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ നടത്തിയ പ്രാർത്ഥനകൾ എല്ലാം സമർപ്പിക്കുക ഇന്ന് നമ്മുടെ പരിഹാര പ്രാർത്ഥന മുഴുവൻ സമർപ്പിക്കുക ഇനി നാളെ നിങ്ങൾ മറ്റേ നിങ്ങൾ വ്യക്തിപരമായ പ്രാർത്ഥനകൾ ചെയ്ത് ഈസ്റ്ററിന് വേണ്ടി ഒരുങ്ങുകയാണ് ഇന്ന് നമ്മുടെ പ്രാർത്ഥന അവസാനിക്കുകയാണ് പ്രിയപ്പെട്ട സൗകര്യങ്ങളെ ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പ്രത്യേകം ഓർക്കുകയാണ് നിങ്ങളെല്ലാം നിയോഗങ്ങൾ നിങ്ങളുടെ സങ്കടങ്ങൾ നിങ്ങളുടെ വേദനകൾ നിങ്ങളുടെ ആവശ്യങ്ങൾ വീടില്ലാത്തവരും വിവാഹം നടക്കാത്തവരും മക്കളില്ലാത്തവരും രോഗികളും അതുപോലെ കുടുംബത്തിൽ കൊച്ചു കുട്ടികളുടെ സ്വഭാവ വൈകൃതങ്ങൾ അനുസരണക്കേട് യൂരിയുവാക്കാൻ തെറ്റായ സ്നേഹബന്ധങ്ങൾ അന്യജാതികളുമായിട്ടുള്ള ബന്ധങ്ങൾ അതുപോലെ മാനസാന്തരവുമില്ലാതെ ജീവിക്കുന്നവർ മദ്യപാനികൾ അതുപോലെ അപോഷനും കൊലപാതകവും ചെയ്യുന്ന ആളുകൾ ഒത്തിരിയേറെ അശുദ്ധിയിലും ലയത്തിലും ജീവിക്കുന്നവർ അതുപോലെ മറ്റ് പലതരത്തിൽ ദൈവത്തെ അറിയാതെ ദൈവത്തെ അറിയാവുന്നിട്ടും അറിയാത്തവനവളി ജീവിക്കുന്നു യുക്തിചിന്തകൾ ചിന്തകൾ യുക്തിവാദികൾ അവരെല്ലാവരെയും ഈ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ് കർത്താവിൻ്റെ വേദന ഇതാണ് നമ്മൾ കർത്താവിനെ ഉപേക്ഷിക്കുമ്പോൾ കർത്താവ് ചോദിക്കും നിങ്ങൾ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ച് പോകണം ഈശോയെ അങ്ങേ കൂടുതൽ സ്നേഹിക്കാൻ എൻ്റെ കൃപ ഞങ്ങൾക്ക് നൽകണം ഞങ്ങളിലും ഞങ്ങളുടെ തലമുറകളിലും ആരെങ്കിലും ഇതുപോലെ ദൈവനിഷേധ പ്രവർത്തികൾ ചെയ്ത് ഈ ദിവസങ്ങളിൽ ഞാൻ പ്രാർത്ഥിക്കായിരുന്നു ഈ ദുഃഖ വെള്ളിയാഴ്ച എല്ലാം ഞങ്ങളെന്ന കുരിശിനുവെള്ളിയിലൊക്കെ കടന്നു പോകുമ്പോൾ ഞങ്ങളുടെ എല്ലാ കണിനീരും സങ്കടങ്ങളും വേദനകളും ആവശ്യങ്ങളും അറിഞ്ഞ് അടുത്ത ഉദ്ധാന ഉദ്ധാനത്തിരുന്നാളിന് ഞങ്ങൾക്കൊരു പുതിയ സമ്മാനം ഞങ്ങൾക്ക് ആവശ്യമായതെല്ലാം ഒരു സമ്മാനമായി നൽകണമെന്ന് പ്രാർത്ഥിക്കാം നമുക്ക് എല്ലാ സംഘടനകളും കർത്താവിനും സമർപ്പിച്ച് ഈ ദിവസങ്ങളിൽ ഈ ദിവസങ്ങളെല്ലാം ഈ നോമ്പുകാല പരിഹാര പ്രാർത്ഥനയിൽ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനകളും ഈശോയുടെ കുരിശിൻ്റെ ചൂട്ടിലേക്ക് സമർപ്പിച്ച് നോക്കാം പ്രാർത്ഥിക്കാം ഈ കുരിശിൻ്റെ വഴിയിൽ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ തലമുറകൾ വിശദീകരിക്കപ്പെടുന്നു നിങ്ങളുടെ കുടുംബങ്ങൾ വിശദീകരിക്കപ്പെടുന്നു മക്കൾ വിശദീകരിക്കപ്പെടുന്നു സാക്ഷ്യമായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ച നിയോഗങ്ങൾ അതെല്ലാം സാധിച്ച് സാക്ഷ്യമായി നിങ്ങൾ കർത്താവ് വരാൻ അനുഗ്രഹിക്കട്ടെ ഈശോ അനുഗ്രഹിക്കും നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവിൻ്റെ പീഡാനുഭവത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ പ്രാർത്ഥിക്കണം നിധനായ ദീപമേ ആരാധിക്കുന്നു ഭാവികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ പലിഹിക്കാൻ തിരുമനസായ കർത്താവെ ഞങ്ങൾ അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹിക്കുന്നതിന് വേണ്ടി ജീവൻ പരിഗണിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങനെ വിളിച്ചതിൽ പീലാത്തോസിൻ്റെ ഭവനം മുതൽ കുരിശിവരെ അങ്ങ് സഹിച്ച വേദന അത്ര വലുതായിരുന്നു കർത്താവെ അനുഗ്രഹിക്കണമേ കുരുശനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പ്രതിപ്പിച്ചു നമുക്കൊന്നാം സ്ഥലം ധ്യാനിക്കാം കർത്താവ് മരണത്തിന് വിധിക്കപ്പെടുന്നു ഈശോ ഈശോമിശായ ഞങ്ങൾ അങ്ങനെ കുമ്പിട്ട് ആരാശ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു മനുഷ്യകുലത്തിന്റെ പാവപരിഹാരത്തിന് ബലി ആരംഭിച്ചു ഈശോ പീലാത്ത മുമ്പിൽ നിൽക്കുന്നു ചമ്മട്ടിയടിയേറ്റ ശരീരം രക്തത്തിൽ ഒട്ടിപ്പിടിച്ച വസ്ത്രങ്ങൾ തലയിൽ ഉറക്കമഴിഞ്ഞ കണ്ണുകൾ ക്ഷീണത്താൽ ഇറക്കുന്ന കൈകാലുകൾ ദാഗിച്ചവനാണ് നാവ് ഉണങ്ങിയ ചുണ്ടുകൾ പീലാത്തോസ് വിധിവാചം വെച്ചിരിക്കുന്നു കുറ്റമില്ലാത്തവൻ കുറ്റക്കാരനായി വിധിക്കപ്പെട്ടു എങ്കിലും അവിടുത്തെ ഇതെല്ലാം നിശബ്ദനായി ശ്രമിക്കുന്നു അധികവുമായി കർത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശിവൻ അതിനെ വിധിക്കപ്പെട്ടു എന്നെ മറ്റുള്ളവരുടെ ധരിക്കുമ്പോഴും ഹൃദയമായി വികസിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങയെപ്പോലെ സമജത്തിനായി സഹിക്കുവാനെ സഹായിക്കണമേ കർത്താവെ എൻ്റെ കുടുംബത്തിൽ കർത്താവ് കടന്നു വന്നിരിക്കുന്ന എല്ലാ പാവപ്പെന്ധനങ്ങളും തലമുറകളിലൂടെ കടന്നു വന്നിരിക്കുന്ന ശാപത്തിൻ്റെ പാപത്തിൻ്റെ കെട്ടുകൾ അഴിക്കണമെന്ന്

സ്നേഹിതന്മാരാരും ഇല്ല യുവദാസ് അവിടുത്തെ ഒറ്റ കൊടുത്തു അവിടുത്തെ പ്രത്യേകിച്ചു മറ്റ് ശിഷ്യമാർ ഓടി ഓടിച്ചു അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ കണ്ടവരും അവയുടെ ഫലം അനുഭവിച്ചവർ ഇപ്പോഴെവിടെ ഓശാനപാടിയെതിരേറ്റ നിശിദ്ധരായിരിക്കും ഈശോയെ സഹായിക്കുവാൻ ഒരാശ്വാസ വാക്ക് പറയുവാൻ അവിടെ ആരുമില്ല എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്വയം കുരിശു വഹിച്ചുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ നരൽ ചെയ്ത കർത്താവേ എൻ്റെ ക്ലേശങ്ങളുടെയും ദുരിതത്തിൻ്റെയും സഹനത്തിൻ്റെയും പാപത്തിൻ്റെയും രോഗത്തിൻ്റെയും ശാപത്തിൻ്റെയും കുരിശു വഹിച്ചുകൊണ്ട് ഞാൻ അങ്ങേ അനുഗമിക്കുന്നു കുടുംബത്തെയും തലമുറകളെയും അനുഗ്രഹിക്കണമേ ലോകത്തിൻ്റെ പാപം നീക്കുന്ന കുഞ്ഞാടെ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവിൻ്റെ എൻ്റെ ഹൃദയത്തിൽ മൂന്നാം സ്ഥലം ഈശോമിശിക ഒന്നാം പ്രാവശ്യം വീഴുന്നു ഈശോ ഈശോമിശയെ ഞങ്ങളങ്ങുമ്പിട്ട് ആരാശ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു കല്ലുകൾ നിറഞ്ഞ വഴി ക്ഷീണിച്ച ശരീരം വിറയ്ക്കുന്ന കാലുകൾ അവിടുന്ന് മുഖം കൊത്തി നിരത്ത് വീഴുന്നു മുട്ടുകൾ വെട്ടി രക്തം വലിക്കുന്നു യുവതം മാറവിടത്ത് പരിഹസിക്കുന്നു പട്ടാറക്കളടിക്കുന്നു ജനക്കൂട്ട് ആർപ്പുടിക്കുന്നു ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ അവരെനിക്ക് കിണികൾ വെച്ചു ഞാൻ വലത്തേക്ക് തിരിഞ്ഞു നോക്കി എന്നെ അറിയുന്നവരും ഓടി വിളിക്കാൻ എനിക്ക് ഇടമില്ല എന്നെ രക്ഷിക്കാൻ ആടുമില്ല അവിടെ നമ്മുടെ ഭാരം ചമക്കുന്നു നമുക്ക് വേണ്ടി അവിടെ സഹിച്ചു കർത്താവെ അവിടെ നിന്ന് സഹിച്ചത് എനിക്ക് വേണ്ടിയാണ് എൻ്റെ വിടുതലിന് വേണ്ടിയാണ് കർത്താവ് എനിക്ക് ഓരോ വീഴ്ച ഉണ്ടാകുമ്പോൾ കുറവുകളുണ്ടാകുമ്പോൾ അങ്ങയുടെ സന്നിധിയിലേക്ക് വന്ന് പ്രാർത്ഥിക്കാം എന്നെ സഹായിക്കണം എന്റെ തലമുറകളിലൂടെ കടന്നു വന്നിരിക്കുന്ന പാപങ്ങളും പീടകളും ഇന്ന് എന്നെ തകർക്കുന്നെങ്കിൽ ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു ലോകത്തിന് പാപം നീക്കുന്ന ദേവി കുഞ്ഞാടെ ഞങ്ങളോടും കുടുംബത്തോടും തലമുറയോടും കരുണ തോന്നണമേ കർത്താവെ അനുഗ്രഹിക്കണമേകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോ ിശിക വഴി വെച്ച് തന്റെ മാതാവിനെ കാണുന്നു ഈശോ ഈശോമിശികെ ഞങ്ങളങ്ങനെ കുമ്പിട്ടാരം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു കുരിശ് യാത്ര മുന്നോട്ട് നീങ്ങുന്നു ഇടയ്ക്ക് സങ്കടകരമായ കൂടിക്കാഴ്ച അവിടുത്തെ മാതാവ് ഓടിയെത്തുന്നു അവർ പരസ്പരം നോക്കി കവിഞ്ഞുഴുന്ന നാല് കണ്ണുകൾ വെങ്കിപ്പെട്ടെന്ന് രണ്ട് ഹൃദയങ്ങൾ അമ്മയും മകനും സംസാരിക്കുന്നില്ല മകൻ്റെ വേദന അമ്മയുടെ ഹൃദയം തകർക്കുന്നു അമ്മയുടെ വേദന മകൻ്റെ ദുഃഖം വർദ്ധിപ്പിക്കുന്നു നാൽപ്പാം ദിവസം ഉണ്ണിയെ ദേവാലയത്തിൽ കാഴ്ചവെച്ച സംഭവം മാതാവിൻ്റെ ഓർമ്മയിൽ വന്നു നിൻ്റെ ഹൃദയത്തിൽ ഒരു വാൾ കടക്കുമെന്ന് പരിശുദ്ധനായ സമയം എന്ന് പ്രവചിച്ചു ഇതിനായ ദൈവമേ ഞങ്ങളങ്ങനെ ആരാധിക്കുന്നു കർത്താവ് ഈ ലോകത്തിലെ നിസാര സങ്കടങ്ങൾ ദുരിതങ്ങൾ എനിക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റുന്നില്ല ദുഃഖസമ്മതിന് ഒഴിയുന്ന വിഷിതാവേ സഹനത്തിൻ്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കണം സഹനമാണ് കർത്താവേ പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുക കണ്ണൂരൊപ്പണം കുടുംബത്തിലെ തകർന്ന തരിപ്പണമായ മാതാവിനെ പോലെ കണ്ണീരൊഴുക്ക് ഞാൻ പ്രാർത്ഥിക്കുക

യൂതന്മാർ ഭയന്നു അപ്പോൾ ശിമയോൻ എന്ന ഒരാൾ വയലിൽ നിന്ന് വരുന്നത് അവർ കണ്ടു കവറിയങ്കാരനായ മനുഷ്യൻ അലക്സാണ്ടറിൻ്റെയും റോപ്പോസിൻ്റെയും പിതാവായിരുന്നു അവിടുത്തെ കുരിശ് ചുമക്കാൻ അവർ അയാളെ നിർബന്ധിച്ചു അവർക്ക് ഈശോയോട് സഹതാവും തോന്നിയിട്ടല്ല ജീവനോടെ അവിടുത്തെ കുരിശ് തിരക്കണമെന്ന് തീരുമാനിച്ചു കരുണാനിധിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാനങ്ങേ കണ്ടിരുന്നെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ച് ഞാനങ്ങേ സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ എളിയ സഹോദരന്മാർ ആർക്കെങ്കിലും നീ സഹായം ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണല്ലോ ചെയ്തത് കർത്താവ് എൻ്റെ കുടുംബത്തിൽ തലമുറകളിൽ മറ്റുള്ളവരെ സഹായിക്കേണ്ട സമയത്ത് വേലക്കാർക്ക് കൂലി കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാതെ വയറ് നിറച്ച് ഭക്ഷണം പോലും കൊടുക്കാതെ അങ്ങനെ കഠിന ഹൃദയത്തോടെ ജീവിച്ച് മരിച്ച തലമുറയെ ഓർക്കാണ് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള കണ്ണിനീര് ഞങ്ങളുടെ കുടുംബത്തിൽ തലമുറകളിൽ ഓടെ ഞങ്ങളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കരുണ തോന്നണം ലോകത്തിൻ്റെ പാപം മുഴുവൻ നീക്കിയ ദൈവ കുഞ്ഞാടെ ഞങ്ങളോട് കരുണ തോന്നണം കർത്താവെ അനുഗ്രഹിക്കണമേമാതാവേശനായ കർത്താവിനെ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ ആരാ സ്ഥലം വേറെ ഒന്നിക്ക ഈശോട് തിരുവങ്ങത്തുണ്ടെങ്കിൽ ഈശോ മിശിഹായെ ഞങ്ങളങ്ങുമ്പിട്ടാരാധിച്ച് സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധത്തെ കുരിശിനാൽ അല്ലെങ്കിൽ ലോകത്തെ വേണ്ടി രക്ഷിച്ചു ഭക്തയായ വേറാനിക്ക മിസികെ കാണും അവളുടെ ഹൃദയം സകഥാപത്താന്ന് പറഞ്ഞു അവൾക്ക് അവിടുത്തെ ആശ്വസിപ്പിക്കണം പട്ടാളക്കാരുടെ മധ്യത്തിലൂടെ അവൾ ഈശോയെ സമീപിക്കുന്നു ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു പോലട്ടെ സ്നേഹം പ്രതിബന്ധം അറിയുന്നില്ല പരമാർത്ഥ ഹൃദയം അവിടുത്തെ കാണും അങ് ശരണപ്പെടുന്നവരാരും നിരാശനാവുകയില്ല അവൾ ഭക്തിപൂർവ്വം തന്നെ തൂവാല രക്തം പുരണ്ട മുഖം വിനെ പൂർവ്വം തുടച്ചു എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു ആരെയും കർത്താവെ വേറൊനക്ക് പോലെ അങ്ങയെ ആശ്വസിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കും പീഢാനുപത്തുമായ ദൈവത്തിന എൻ്റെ ഹൃദയത്തിൽ പതിപ്പിക്കും കർത്താവെ വേദനിക്കുന്നവർക്ക് ദുഃഖിക്കുന്നവർക്ക് തകർന്നിരിക്കുന്നവർക്ക് ആശ്വാസമാകേണ്ട സമയത്ത് ഞാൻ മറുതിരിഞ്ഞ് നടന്ന നിമിഷങ്ങളുണ്ട് എൻ്റെ കുടുംബത്തിൽ പലരും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അവരെൻ്റെ കണ്ണിനീര് കാണാതെ ആ കണ്ണുനീർ എൻ്റെ കുടുംബത്തിൽ ശാപമായി എന്ന് നിലനിൽക്കുന്നുണ്ടെങ്കിൽ കരുണ തോന്നണ കർത്താവെ ആ ശാപത്തിൻ്റെ കെട്ടുകൾ അഴിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അനുഗ്രഹിക്കണമേതാവേ ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോ രണ്ടാം പ്രാവശ്യം ഈശോ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് വിശുദ്ധ കുരിശിനാൾ ഞങ്ങളെ വീണ്ടും രക്ഷിച്ചു ബലഹരിനായി വീണ്ടും നിലത്തെ വീഴുന്നു മുറിവുകളിൽ നിന്ന് രക്തമൊഴുകുന്നു ശരീരമായ വേദനിക്കുന്നു ഞാൻ പുഴയിൽ വീണുപോയി എൻ്റെ ആത്മാവ് ദുഃഖിച്ചു തളർന്നു ചുറ്റുവളവ് പരിഹസിക്കുന്നു അവിടുന്ന് അതൊന്നും ഗണ്യമാക്കുന്നില്ല എന്റെ പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലേ പിതാവിന്റെ ഇഷ്ടം നിറമേറ്റാതെ മറ്റൊന്നും അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല മനുഷ്യ പാവങ്ങളുടെ ഭാരമെല്ലാം ചുമന്ന മെസ്സികായേ അങ്ങനെ ആശ്വസിപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹി ഞങ്ങൾ ഞങ്ങളങ്ങയെ സമീപിക്കുന്നു അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ കർത്താവേ ജീവിത ഭാരത്താ ഞങ്ങൾ തളർന്നു വീഴുന്നു എഴുന്നേക്കാൻ കഴിയുന്നില്ല ദുഃഖം തകർച്ചകൾ കടബാധ്യത ഞെരുക്കങ്ങൾ എഴുന്നേൽക്കാൻ പറ്റാത്ത വിധത്തിൽ ഞങ്ങളെയും തലമുറകളെയും എല്ലാ കണ്ണീരൊപ്പണമേ കർത്താവേ കർത്താവ് അനുഗ്രഹിക്കണമേ മാതാവേശ്വനായ കർത്താവിന്റെ തലമുറകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ എട്ടാം സ്ഥലം ഈശോ മിശിക ഓർ നഗരത്തിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു ഈശോ മിശികയെ ഞങ്ങളങ്ങേ കുമ്പിട്ട് സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ഗുരിശിനാൽ ലോകത്തെ വേണ്ടി രക്ഷിച്ചു ഓർ സ്ത്രീത്തിലെ തെരുവുകൾ ശബ്ദായമാനമായി പതിവില്ലാത്ത ബഹളം കേട്ട സ്ത്രീജനങ്ങൾ വഴിയിലേക്ക് വരുന്നു അവർക്ക് സുപരിചിതനായ ഈശോ കൊലക്കളിലേക്ക് നയിക്കപ്പെടുന്നു അവിടുത്തെ പേരിൽ അവർക്ക് അനുഗമ തോന്നി ഓശാനി ആറാഴ്ചത്തെ ഘോഷയാത്ര അവരുടെ ഓർമ്മയിൽ വന്നു സൈത്യം കൊമ്പുകളും ജൈവളികളും അവർ കണ്ണുനീര് വാർത്ത കരഞ്ഞു അവരുടെ സകദാപ്രകടനം അവിടുത്തെ ആശ്വസിപ്പിച്ചു അവിടുന്ന് അവരോട് പറയുന്നു നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുക ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഓശ്രയമാക്കരിക്കുമ്പോഴും അവരോരോ കുട്ടികളെയും പക്ഷേ കിടന്ന് വരിക്കും ആ സംഭവം ഓർമ്മ പ്രവചിക്കുകയായിരുന്നു ഇളിയുടെ സങ്കേതമായ കർത്താവെ ഞെരുക്കത്തിൻ്റെ കാലത്ത് ഞങ്ങൾ ആശ്വസിച്ച് അവിടുത്തെ ദാരുണമായ പീഡനങ്ങളെ ഓർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അത് കാരണമായ പാപങ്ങളെ ഓർത്ത് കരയുവാൻ ഞങ്ങളെ സഹായിക്കുന്നു കർത്താവെ പലപ്പോഴും ഞങ്ങൾക്ക് ഞങ്ങളുടെ പാപത്തെയോ ഞങ്ങളുടെ കുറവുകളെയോ ഒരു ഓർമ്മയില്ല എന്നെൻ്റെ കുടുംബം തകർന്നു തരിപ്പണമായി എൻ്റെ പാവമാകാം എൻ്റെ തലമുറകളുടെ പാപാവേ കർത്താവേ ഞങ്ങളെ ഞങ്ങളുടെ തലമുറകളോടും കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേ ഞങ്ങളുടെ ഹൃദയത്തിൽ ഒമ്പതാം സ്ഥലം ഈശമിശിക മൂന്നാം പ്രാവശ്യം ഈശമിശിക ഞങ്ങളങ്ങുമ്പിട്ട രാജസ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശദത്തെ കുരിശിന ലോകത്തെ വേണ്ടി മുന്നോട്ട് നീങ്ങുവാൻ അവിടത്തേക്ക് ഇനി ശക്തിയില്ല രക്തമെല്ലാം തല കറങ്ങുന്നു ശരീരം നിറയ്ക്കുന്നു അവിടുന്ന് താ നിലപത്തിക്കും സ്വയം എഴുന്നേൽക്കാൻ ശക്തിയില്ല ശത്രുക്കളെ അടുത്ത് വലിച്ചു ബലി പൂർത്തിയാക്കാൻ ഇനി സമയം അവിടെ നടക്കുവാൻ ശ്രമിക്കുന്നു നീ പീഡിപ്പിക്കുന്ന ഈശോ ആകുന്ന ഞാൻ ശാവോലിനോട് ചെയ്ത വാക്കുകൾ ഇപ്പോൾ നമ്മെ നോക്കി അവിടെ ആവർത്തി ലോകഭാവങ്ങൾക്ക് പരിഹാരം ചെയ്ത കർത്താവെ അങ്ങേ പീഡനം മുമ്പിൽ എൻ്റെ വേദന നിസ്സാരമാണ് എങ്കിലും ജീവിത ഭാരനിമിത്തം പലപ്പോഴും ക്ഷീണിച്ചു പോകും കർത്താവ് എന്റെ ജീവിതഭാരം ദുരിതം എന്നെ വിട്ടുപോകുന്നു കരുണ തോന്നണേ കർത്താവേ കാരണമറിയില്ല എനിക്ക് തലമുറയുടെ പാപങ്ങളാണ് ശാപങ്ങളാണെങ്കിൽ എന്നോട് എൻ്റെ കുടുംബത്തോടും കരുണ തോന്നണം തകർച്ചകളിൽ കൈപിടിച്ച് ഉയർത്തണം എൻ്റെ കണ്ണിനീര് കർത്താവിനെ കളിച്ചുപിട്ടിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ് മോനിക്കുക പുണ്യവേദിയെ പോലെ ഞങ്ങളുടെ ഹൃദയത്തിൽ ക്ഷകന്റെ ഒഴിഞ്ഞെടുക്കപ്പെടുന്നു ഞങ്ങളെ കുമ്പിട്ട് ആ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൻ ലോകത്തെ വേണ്ടി രക്ഷിച്ചു എത്തിയപ്പോ അവർ അവിടുത്തേക്ക് മീറ കലർത്തി വീഞ്ഞുകൊടുത്തു എന്നാലും സ്വീകരിച്ചില്ല അവിടുത്തെ വസ്ത്രങ്ങൾ നാലായി ഭാഗിച്ച് ഓരോരുത്തരും ഓരോ ഭാഗം എടുക്കുകയും ചെയ്തു മേലങ്കി തയ്യൽ കൂടാതെ നെയ്യപ്പെട്ടതായിരുന്നു അത് ആർക്ക് ലഭിക്കണമെന്ന് ചിട്ടിയിട്ട് തീരുമാനിക്കാം എന്നവർ പരസ്പരം പറഞ്ഞു എൻ്റെ വസ്ത്രങ്ങൾ ഭാഗിച്ചെടുത്ത് എൻ്റെ മേലങ്കി വേണ്ടി ചുറ്റുവിട്ടു എന്നുള്ള തിരുവെഴുത്ത് അങ്ങനെ അന്വർത്ഥമായി ഒട്ടിപ്പിടിച്ചിരുന്ന വസ്ത്രങ്ങൾ ഒരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഹമായ വേദന മിശുകായ പാവം നിറഞ്ഞ പഴയ മനുഷ്യനെ ഒരിഞ്ഞു മാറ്റി അങ്ങേ ധരിക്കുവാൻ മറ്റൊരു ക്രിസ്തുമായി തീരുവാൻ എന്നെ സഹായിക്കുന്നു എൻ്റെ ആസക്തി കണ്ണുകള് ചിന്തകള് നാവ് ജടത്തിൻ്റെതായ എല്ലാ ആസക്തി വ്യഭിചാരം ഭക്ഷണാസക്തി ശരീരത്തിൻ്റെ എല്ലാ പ്രവണതകളെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധാത്മാനെ വേദനിപ്പിക്കുന്ന കുടുംബത്തെ തകർക്കുന്ന കുടുംബത്തിലെ ശാപത്തിൻ്റെ വേര് പാകുന്ന അശുദ്ധിയുടെ മേഖലകളെ വിശുദ്ധീകരിക്കണമേ കർത്താവ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തലമുറകളുടെയും എല്ലാ പാപഭ്യം ഞങ്ങളെ സൃഷ്ടിക്കണമേ ലോകത്തിൻ്റെ പാപം നീക്കും ദേവി കുഞ്ഞാടെ ഞങ്ങളോട് കരുണയായിരിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിനൊന്നാം സ്ഥലം ഈശോമിശായെ കുരിശു തിറയ്ക്കണം ഈശോ മിശികൾ ഞങ്ങൾ അങ്ങനെ കുമ്പിട്ട് ആരാധിച്ച സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശദ കുരിശിനാൽ അങ് ഞങ്ങളെ വീണ്ടും രക്ഷിച്ചു ഈശോയെ കുരിശിൽ കിടത്തി കൈകളിലും കാലുകളിലും ആണി ആണി ആണിപ്പഴുതുകളിലേക്ക് കൈകാലുകൾ വലിച്ചു നീട്ടുന്നു ഉഗ്രമായ വേദന മനുഷ്യ സങ്കല്പിക്കാൻ കഴിയാത്ത വിധം ദുസ്സഹമായ പേടകൾ എങ്കിലും അവിടുത്തെ ആദ്യങ്ങളിൽ പരാതിയില്ല കണ്ണുകൾ നൈരാശ്യമില്ല പിതാവിന് ശേഷം നിറവേട്ടെടുന്ന് പ്രാർത്ഥിക്കും ലോകരക്ഷകനായ കർത്താവെ സ്നേഹത്തിൻ്റെ സന്ദേശമായി വന്ന അങ്ങേ ലോകം കുരിശിത്തിറച്ചു അങ്ങ് ലോകത്തു നിന്നല്ലാതെന്നാൽ ലോകം അങ്ങനെ ദീഷിച്ചു യജമാനേക്കാൾ വലിപ്പത്തിൽ നിന്ന് അങ്ങനെ അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെ പീഡിപ്പിക്കും അങ്ങയോടുകൂടി കുരിശിത്തിറയ്ക്കപ്പെടുവാനും ലോകത്തിന് മരിച്ച് മറ്റൊരു ക്രിസ്തുവായി തീരുവാനും ഞങ്ങളെ സഹായിക്കണം ഈ ലോകം അശുദ്ധിയുടെ ലോകത്ത് ശുദ്ധിയോടെ ജീവിക്കണമെങ്കിൽ ദൈവകൃപ വേണം ഈ ലോകത്തിൽ നിവിശുദ്ധിയോട് ജീവിച്ചാൽ തലമുറകൾ അനുഗ്രഹം പ്രാപിക്കും തലമുറകൾ അനുഗ്രഹം പ്രാപിക്കും കർത്താവേ അങ്ങനെ ഈ ലോകത്തിൽ അശുദ്ധമായി ജീവിതം നയിച്ച് ഞാനോ എൻ്റെ കുടുംബത്തിലോ തലമുറകളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുന്നു ലോകപാപം നീക്കും നയിക്കും ദൈവ കുഞ്ഞാടെ പരിശുദ്ധ ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോ കുരിശി ി മരിക്കുന്നു ഈശോമിശിക ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു രണ്ട് കള്ളമാരുടെ നടുവിൽ അവിടുത്തെ അവർ കുരിശി കുരിശിതിറച്ചു കുരിശിൽ കിടന്നുകൊണ്ട് അവിടുത്തെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും നല്ല കള്ളനെ ആശ്വസിപ്പിക്കുന്നു മാതാവും മറ്റ് സ്ത്രീകളും കരഞ്ഞുകൊണ്ട് കുരിശിന് താഴെ നിന്നിരുന്നു ഇതാണെൻ്റെ മകൻ ഇതാ എന്നമ്മയോടും ഇതാണെന്ന യോഹനാനോടും അവിടെ നിന്ന് അരിൽ ചെയ്തു പന്ത്രണ്ട് മണി സമയമായിരുന്നു എൻ്റെ പിതാവേ അങ്ങേ കൈകളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്ന അരിൽ ചെയ്ത് അവിടെ നിന്ന് മരിച്ചു പെട്ടെന്ന് സൂര്യൻ ഇട്ടു മൂന്ന് മണിവരെ ഭൂമിയിലെ അന്തകാരമായിരുന്നു ദേവാലയത്തിലെ തിരിച്ചുവടുവേ കയറിപ്പോയി ഭൂമി ഇളകി പാറകൾ പിളർന്നു പ്രേതാലയങ്ങൾ തുറക്കപ്പെട്ടു ശതാധിപൻ ഇതെല്ലാം കണ്ട് ദൈവത്തെ ശ്രദ്ധിച്ചുകൊണ്ട് ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ നീതിമാനായിരുന്നു എന്ന് വിളിച്ചു പറഞ്ഞു കണ്ടുനിന്നവർ മാറത്തടിച്ചുകൊണ്ട് പടങ്ങിപ്പോൾ എനിക്കൊരു മാവുവിസം മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവെ അങ്ങ് ആഗ്രഹിച്ച മാമുവിസം അങ്ങ് മുങ്ങിക്കഴിഞ്ഞു അങ്ങനെ വിലയും പൂർത്തിയാക്കി എൻ്റെ വിലയും ഒരിക്കലും പൂർത്തിയാകും ഞാൻ ഒരു ദിവസമായിരിക്കും അന്ന് അങ്ങയെപ്പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണം

ഈശോമിശിക ഞങ്ങളങ്ങോത്ര ചെയ്യും എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അത് ലോകത്തെ വേണ്ടി രക്ഷിച്ചു അന്ന് വെള്ളിയാഴ്ച പിറ്റേന്ന് ശാവഥമാകും അതുകൊണ്ട് ശരീരങ്ങൾ രാത്രി കുരിശിക്കിടക്കാൻ പാടില്ലെന്ന് യൂതുമാർ പറഞ്ഞു എന്നാൽ ആ ശാവധം വലിയ ദിവസമായിരുന്നു തന്മൂലം കുരിശി തിരക്കപ്പെട്ടിരിക്കുന്നവരുടെ കണങ്കാലുകൾ തകർത്ത് ശരീരം താഴെ ഇറക്കണമെന്ന് അവർ പില്ലാത്ത ദിവസത്തോട് ആവശ്യപ്പെട്ടു ആകയാൽ പടയാളികൾ വന്ന് ഈശോയുടെ കൂടെ കുരിശി തറക്കപ്പെട്ടിരുന്ന രണ്ടുപേരുടെയും കഴിഞ്ഞു എന്ന് കണ്ടിരുന്നയാൽ അവിടുത്തെ കണക്കാലുക എങ്കിലും പടയാളികളൊരാൾ അവിടുത്തെ വിലാപ്പുറത്ത് കുത്തി ഉടനെ അവിടുന്ന് രക്തവും വെള്ളം ഒഴുകി അനുദമായ പീടകൾ സഹിച്ചായോട് കരുണ തോന്നുന്നു ഈശോയുടെ വിറം കളിച്ച ശരീരം പരിശുദ്ധ മടിയിൽ കിടത്തിയപ്പോൾ ആ അമ്മയുടെ ഹൃദയ ദൈവമേ ഇതുപോലെ ഈ ലോകത്തിൽ ഞാൻ ചെയ്ത ദൈവനിഷേധ പ്രവർത്തികളും ദൈവകൽപ്പനയുടെ ലംഘനങ്ങളും വചന ലംഘനങ്ങളും എല്ലാം വേദനിപ്പിച്ചു കർത്താവെ എൻ്റെ വേലും എൻ്റെ തലവണങ്ങളുടെ വേലും കരുണ തോന്നണമേ അവരുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിലെ പാപം നീക്കും ദൈവ കുഞ്ഞാടെ ഞങ്ങളോട് കരുണ തോന്നണമെന്ന്

നൂറുരാത്രോളം സുഗന്ധക്കൂട്ടങ്ങളുമായി മിക്കത് മോശം അയലോടൊപ്പം വന്നു യൂതന്മാരുടെ ആചാരമനുസരിച്ച് കച്ചകളും പരിമള ദ്രവ്യങ്ങളോട് ശരീരം പൊതിഞ്ഞു ഈശോയെ കുറിച്ച് സ്ഥലത്തെ ഒരു തോട്ടവും അവിടെ പുതിയൊരു കല്ലറയും ശബ്ദം ആരംഭിച്ചതുകൊണ്ട് കൊണ്ടും കള്ളറുകൊണ്ടും അവർ ഈശോയെ അവിടെ സംസ്കരിച്ചു അങ്ങനെ ആത്മാവിനെ പാതാളത്തിൽ തള്ളുകയില്ല അങ്ങനെ പരിശുദ്ധൻ അഴിഞ്ഞു പോകാൻ അനുവദിക്കുകയില്ല അനന്തമായി പീടകൾ സഹിച്ച് മകത്വത്തിലേക്ക് പ്രവേശി ശികായെ അങ്ങയോടുകൂടി മരിക്കുന്നതാണ് അങ്ങയോടുകൂടി ജീവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കർത്താവെ മുഹമ്മദ് ഇസ്ലായിലൂടെ ഞങ്ങളും അങ്ങയോടുകൂടി സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണ് രാവും പകലും അവിടുത്തെ പീഡാനുഭവത്തിൽ ചിന്തിച്ചുകൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കുന്നത് കർത്താവെ പാപത്തിന് മരിക്കണം ഈ ലോകത്തിൽ വിശുദ്ധിയോടെ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തലമുറകളുടെയും പാപത്തിന് പരിഹാരം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ലോകപാപങ്ങൾ നീക്കുന്ന ദൈവ കുഞ്ഞാടെ ഞങ്ങളുടെ കർത്താവെ അനുഗ്രഹിക്കണമേമാതാവേശനായ കർത്താവിൻ്റെ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ നമുക്ക് ഈ പ്രാർത്ഥന സമാപിപ്പിക്കാം എൻ്റെ സങ്കടങ്ങളും സമർപ്പിക്കുക എല്ലാ വേദനകളും സമർപ്പിക്കുക എൻ്റെ തലമുറകൾ ഏഴ് തലമുറകളെ സമർപ്പിക്കുക അവർ ചൊരിഞ്ഞിട്ടുള്ള രക്തം അവർ വീഴ്ത്തിയിട്ടുള്ള കണ്ണുനീയും അവർ മൂലം മറ്റുള്ളവർ ചൊരിഞ്ഞ കണ്ണിനീയും അവർ വന്നിട്ടുള്ള ശാപങ്ങൾ അവർ മൂലം വന്നിട്ടുള്ള ശാപങ്ങൾ ഞാൻ മൂലം വന്നിട്ടുള്ള പാപങ്ങൾ അശുദ്ധി മ്ലേച്ചത അവരോട് പറയാത്ത രഹസ്യ ദുഃഖങ്ങൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കും എൻ്റെ കുടുംബത്തെ തകർക്കാൻ ഒരു വാളായി ഉയർന്നു നിൽക്കുന്ന എല്ലാ ശാപങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കും എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്നെ ഉപേക്ഷിക്കരുത് തള്ളിക്കളയരുത് തലമുറകളെ വിശദീകരിക്കും എല്ലാ തടസ്സം മാറി സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ട അഭിഷേകം പരിശുദ്ധാത്മാന്റെ കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടും എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ ഈശോ നിങ്ങൾ അനുഗ്രഹിക്കുന്നു നമ്മുടെ കർത്താവായ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാന്റെ സഹവാസവും ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആ മേ